വയനാടുണ്ടായിട്ടുള്ള ദുരന്തം നമ്മളിപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനാവശ്യമായിട്ടുള്ള, അവരുടെ പുനരധിവാസം ഉറപ്പുവരുത്താനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ DYFI ആദ്യഘട്ടം മുതൽ വളരെ സജീവമായി രംഗത്തുണ്ടായിരുന്നു. അപ്പോൾ ദുരന്തം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ DYFIയുടെ വയനാട് ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ യൂത്ത് ബ്രിഗേഡിൻ്റെ വളണ്ടിയർമാർ വളരെ സജീവമായി രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു. തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ അവിടെ ഒത്തുചേരുകയും രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്തു. അവിടെ മാത്രമല്ല, അവിടെ നിന്ന് മൃതദേഹം ഒഴുക്കിൽപ്പെട്ട് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ ചാലിയാറിൻ്റെ തീരത്ത് അവിടെ ഒഴുകിയെത്തിയിട്ടുള്ള മൃതദേഹവും ശരീരഭാഗവും അവിടെ നിന്ന് കണ്ടെത്താനാവശ്യമായിട്ടുള്ള തെരച്ചിലിൽ ഏറ്റവും സജീവമായി പങ്കെടുത്തത് DYFIയുടെ വളണ്ടിയർമാരായിരുന്നു. ഇങ്ങനെ രക്ഷാപ്രവർത്തനം അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും ഇവരെ സഹായിക്കാനാവശ്യമായിട്ടുള്ള സർക്കാർ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വീട് നിർമ്മിക്കാനാവശ്യമായിട്ടൊരു പദ്ധതി കൂടി DYFIയുടെ നേതാക്കൾ എന്ന നിലയിൽ ഞങ്ങളവിടെ മാധ്യമങ്ങളെ കണ്ട് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞത്, വീട് നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ഇരുപത്തഞ്ച് വീടെങ്കിലും നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കും എന്നാണ്. അതിന് വ്യത്യസ്തമായ വഴിയിൽ കൂടി ധനസമാഹരണമാണ് അന്ന് ഉദ്ദേശിച്ചത്. പണം നേരിട്ട് പിരിക്കുന്നതിന് പകരം അധ്വാനം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പഴയ സാധനങ്ങൾ, ആക്രി, പഴയ പത്രം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ജനങ്ങളെ സമീപിച്ചപ്പോൾ അഭൂതപൂർവമായിട്ടുള്ള പിന്തുണയാണ് അത്തരം പ്രവർത്തനങ്ങളിൽ DYFIക്ക് DYFI നടത്തുന്ന പ്രവർത്തനങ്ങളോട് ജനങ്ങളാകെ നൽകിയിട്ടുള്ളത്. അതിൽ പിറന്നാൾ സമ്മാനം അതുമായി ബന്ധപ്പെട്ട കേക്ക് മുറി ഉൾപ്പെടെ ഉപേക്ഷിച്ചുകൊണ്ട് ധാരാളം കുഞ്ഞുങ്ങളും മുതിർന്നവരുമെല്ലാം ആ പണം DYFI യെ ഏൽപ്പിക്കുന്ന നിലയുണ്ടായി. മറ്റു ചിലർ അവരുടെ സ്വർണ്ണാഭരണങ്ങൾ ഈ ഫണ്ടിലേക്ക് നൽകുന്ന നിലയുണ്ടായി. കുറേ പേർ സ്ഥലം തന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ സമ്പാദ്യ കുടുക്ക ഏൽപ്പിക്കുന്ന നിലയുണ്ടായി. വളർത്തുമൃഗങ്ങളെ, പ്രത്യേകിച്ച് പശുവിനെയും ആടിനെയും കോഴിയെ ഉൾപ്പെടെ ഈ ഫണ്ട് സമാഹരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് തരുന്ന നിലയുണ്ടായി. ഈ അമ്പലത്തിലെ ഈ പ്രത്യേകിച്ച് പൂജാരിമാർക്കെല്ലാം കിട്ടുന്ന ദക്ഷിണ, ഒരുപാട് പൂജാരിമാർ അതുമായി ബന്ധപ്പെട്ട ദക്ഷിണ മുഴുവൻ ഏൽപ്പിക്കുന്ന നിലയുണ്ടായി. ഈ ചില പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ഈ തെയ്യം അതുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളെല്ലാം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അത് കെട്ടിയാടുന്ന ആളുകൾക്ക് കിട്ടുന്ന നേർച്ച പണം ഉൾപ്പെടെ DYFI യെ ഏൽപ്പിക്കുന്ന നിലയുണ്ടായി. ചായക്കട നടത്തി നമ്മുടെ സഖാക്കൾ, തെങ്ങ് കയറ്റം നടത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗപ്പെടുത്തി കല്ല് ചുമന്നിട്ടുണ്ട്. ഇങ്ങനെ വളരെ വ്യത്യസ്തമായ വഴിയിൽ കൂടിയാണ് DYFI പണം സമാഹരണം നടത്തിയിട്ടുള്ളത്. അങ്ങനെയെല്ലാം പണം സമാഹരിച്ച് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ പോയപ്പോൾ നമുക്കാകെ കേരളത്തിൽ ഇരുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ ഇതുവരെ നമുക്ക് സമാഹരിച്ച് കിട്ടിയിട്ടുണ്ട്.
ഇരുപത് ഇരുപത് കോടി.
ഇരുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയാണ് ഇതുവരെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് സമാഹരിച്ച് കിട്ടിയത്. ഇതിനിയും കൂടാനാണ് സാധ്യത. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള ചില സ്ഥലങ്ങൾ ഇനി വിൽപ്പന നടത്തി ആ പണം കൂടി ഇതിനകത്തേക്ക് വരേണ്ടതുണ്ട്. ചില ആളുകൾ വീട് നിർമ്മാണ ഘട്ടത്തിലാണെങ്കിൽ ഞങ്ങൾ ടൈൽസ് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ചെങ്കല്ല് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, മരം തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ വാഗ്ദാനങ്ങൾ വേറെയും കിടക്കുന്നുണ്ട്. ഇത് പണമായി നമ്മുടെ അക്കൗണ്ടിൽ വന്ന കാര്യമാണ് പറഞ്ഞത്. ഞങ്ങളിത് ഓരോ ബ്ലോക്ക് കമ്മിറ്റിക്കും പ്രത്യേക അക്കൗണ്ട് കൊടുത്ത് ആ അക്കൗണ്ട് വഴിയാണ് ഈ പണം മുഴുവൻ സമാഹരിച്ചത്. അങ്ങനെ ഇരുന്നൂറ്റി പതിമൂന്ന് അക്കൗണ്ട് നമ്പറുകൾ താഴെ കൊടുത്ത് ഇരുന്നൂറ്റി പതിമൂന്ന് ബ്ലോക്കിൽ നിന്നാണ് ഈ പണം സമാഹരിച്ചിട്ടുള്ളത്.